ചേട്ടാ ചെറിയൊരു ഞാൻ പൈസ എടുത്തിട്ടില്ല.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, വിട്ടോ.
ഏ ഞാൻ കൊണ്ടുവരാം.
എപ്പോഴാച്ചാ വന്നാൽ മതി.
തരാം. കഴിക്കാൻ എന്തുള്ള
കഴിക്കാൻ ഇഡ്ഡലി, ഇടിയപ്പം, പുട്ട്,
ഇടിയപ്പം കറി എന്തുള്ള?
മുട്ടക്കറി, വെജിറ്റബിൾ കറി.
ഇടിയപ്പം മുട്ടക്കറി.
ഇടിയപ്പം, മുട്ടക്കറി. ചായ വേണോ?
ചായ തണുത്തോലും ഉണ്ടോ?
തണുത്ത പച്ചവെള്ളം.
ഇല്ല, പച്ചവെള്ളം മതി. വാഷ് അല്ല, വാഷ്റൂം ഉണ്ടോ ഇവിടെ?
വാഷ്റൂം ഞങ്ങൾ ഉപയോഗിക്കുന്നത്
ആ കുഴപ്പമില്ല. ആ എവിടെയാണ്?
അപ്പുറത്തെ
പുറത്തോട്ട്. ആ
ബർത്ത്ഡേ
ബർത്ത്ഡേ ബർത്ത്ഡേ വേറെ പരിപാടിക്കാ. ചേട്ടാ ചെറിയൊരു ഞാൻ പൈസ എടുത്തിട്ടില്ല.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, വിട്ടോ.
ഏ ഞാൻ കൊണ്ടുവരാം.
എപ്പോഴാച്ചാ വന്നാൽ മതി.
ആണോ? പക്ഷെ എൻ്റെ വീട് ഇവിടെ ഇല്ല, അതാണ് പ്രശ്നം. ഞാൻ എപ്പോഴും
ഗൂഗിൾ പേ ചെയ്താൽ നമ്പർ.
ഇല്ല, ബാങ്കിൽ പൈസ ഇല്ല.
അത് കുഴപ്പമില്ല.
ഞാൻ എന്തായാലും ഒരു
ഇല്ല, വേണ്ട,
അല്ല ചേട്ടാ ഇത് ഇതിവിടെ വെച്ചോ, ഞാൻ വരുമ്പോ തന്നാ മതി. അവിടെ വെക്കി.
അല്ല, കുഴപ്പമില്ല.
ഹാപ്പി ബർത്ത്ഡേ. കൊണ്ടുവച്ചിട്ട് വാ. Happy birthday to you.
Thank you.
പൈസ ഉണ്ട്, പൈസ തരാം. സമ്മതിച്ചു പറഞ്ഞു തരണ്ട. ആള് പറഞ്ഞിട്ടാ പൈസ ഇല്ലാന്ന് പറഞ്ഞാ കുഴപ്പമില്ല എന്ന് പറയുന്നത്. പോവല്ലേ, വാ ഇങ്ങോട്ട്. എന്താണ് സന്തോഷിക്കണ്ടേ? വാ കേക്ക് മുറിക്കാനേ വാ. ആർക്കാന്ന് കേക്കില്ലേ? എന്റെ ഞാനേ ഇൻസ്റ്റാഗ്രാമിലുള്ളതാ, ഫോട്ടോസ് ഒക്കെ എടുക്കുന്ന ഒരു ഫോട്ടോഗ്രാഫറാ.
ശരി.
ഏ പിടി എഴുതിയതൊക്കെ ശരിയല്ലേ? എന്റെ വീട് തൃശ്ശൂരാ. ഞാൻ തിരുവല്ലയിലിപ്പോ താമസം.
ആ ആ
ഒരു പേജ് ഉണ്ട്, ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ അത്.
അതെയോ?
ആ ഓക്കെ, ജസ്റ്റ് ഒന്ന് മുറിക്കാം അല്ലേ? കസ്റ്റമേഴ്സ് ഉണ്ടോ? ആ വിളിച്ചു വിളിച്ചു വിളിച്ചോ, എല്ലാവരും വിളിച്ചോ. അവന്റെ പോയി. ഓക്കെ അല്ലേ? ഹലോ, ഞങ്ങൾ കണ്ടിട്ടില്ല, മെസ്സേജ് ചെയ്തിട്ടുള്ള. ഓക്കെ, സാർ എത്തിച്ചിട്ടുണ്ട്. ആളൊന്നും ഇമോഷണലായി. പിന്നെ അങ്ങോട്ട് പോയ കാരണം പിന്നെ ശരിയെന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മുറിപ്പിക്കാം അല്ലേ കേക്ക് ഇവിടെ ഇവിടെ വെച്ചിട്ട്? അതെ ദേ അപ്പോ വാ പിടി, അവിടെ നിന്ന് മുറിച്ചോ? ആ ഇങ്ങോട്ട് തിരിച്ചിരിക്കണോ? Happy birthday to you, happy birthday to you, happy birthday dear Sumesh ചേട്ടൻ, happy birthday to you. Okay okay ശരി, അടിപൊളി. എടുത്തു.
നല്ല അടിപൊളി ദിവസമാക്കുന്നു. ഇഡ്ഡലി മൈസൂറിലെ സ്പെഷ്യൽ ഇഡ്ഡലി എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇടിയപ്പാണ്ട കഴിച്ചേ, അപ്പൊ ഇത് കഴിച്ചോക്കിട്ട് പോകാൻ പറഞ്ഞു. വയറൊന്നുമില്ല, അടിപൊളിയാണല്ലോ. എന്ത് തോന്നി വിഷ് കിട്ടിയപ്പോ? ഞാൻ പൈസ ഇല്ലാന്ന് പറയുമ്പോ തോന്നിയേ
ഞങ്ങള് ഒന്നും തോന്നിയില്ല. ഞങ്ങളിവിടെ ആഹാരം ഇല്ലാതൊക്കെ വരുന്നവർക്ക് നമ്മള് കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നതാണല്ലേ? ആ ചേച്ചി പറഞ്ഞിരുന്നു ഒന്നും പറയില്ല പൊക്കോളാൻ പറയുന്നു. അതുപോലെ തന്നെ നല്ല അടിപൊളി. ഓക്കെ,
വളരെ സന്തോഷം.
എനിക്ക് മനസ്സിലായത്. അപ്പൊ ഫോട്ടോസ് ഞാൻ ആൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വീഡിയോ പോലെ വരും, ആള് കാണിച്ചു തരും.
ஞாபகம் வருகுதே உள் தவிக்குதே.